ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ്. എന്താണ് വിഷ്ണുപതി പുണ്യകാലമെന്ന് അറിയാത്ത കുറച്ച് പേരുണ്ടായിരിക്കും. ഇതിനു മുൻപും ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ച്. വിഷ്ണുപതി പുണ്യകാലം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് വ്യാഴാഴ്ചയാണ് വരുന്നത്. അന്ന് ഇടവമാസം ഒന്നാം തീയതിയാണ്. അതായത് സൂര്യഭഗവാൻ മേടരാശിയിൽ നിന്ന് ഇടവം രാശിയിലോട്ട് മാറുന്ന ആ ഒരു ദിവസം ഇടവ സംക്രമണം എന്നൊക്കെയാണ് നമ്മൾ മലയാളികൾ ഇതിനെ പറയുന്നത്. അന്നത്തെ ദിവസമാണ് ഈ ഒരു വിഷ്ണുപതി പുണ്യകാലവും വരുന്നത്. അപ്പം എന്താണ് വിഷ്ണുപതി പുണ്യകാലത്തിൻ്റെ പ്രത്യേകതകൾ, അന്നത്തെ ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അതായത് നാല് രാശികളിലെ സൂര്യസംക്രമണം വിഷ്ണു ഭഗവാന്റെ ദിവ്യശക്തിയുമായി ചേരുന്ന ആ ഒരു ദിവസമാണ് വിഷ്ണുപതി പുണ്യകാലമായിട്ട് വരുന്നത്. അതായത് കുംഭം, ഇടവം, ചിങ്ങം, വൃശ്ചികം ഈ രാശികളിലോട്ട് സൂര്യഭഗവാൻ സംക്രമണം ചെയ്യുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദിവ്യശക്തിയുമായി ചേർന്ന് ആണ് വിഷ്ണുപതി പുണ്യകാലം ആരംഭിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഏതൊരവതാരത്തെയും, കൃഷ്ണയാണെങ്കിലും വെങ്കടേശ്വരനാണെങ്കിലും എന്തൊരവതാരത്തെയും പ്രാർത്ഥിക്കുന്നത് നമുക്ക് ആ ഒരു മാസം മുഴുവൻ അടുത്ത ഒരു വിഷ്ണുപതി പുണ്യകാലം വരെ നമ്മുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാരണമാകും. വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ തന്നെ വേണം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാനും. നമ്മളിത് വീട്ടിൽ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്നത് നമ്മൾ ഭഗവാന്റെ അമ്പലത്തിൽ പോയി ചെയ്യുന്നതാണ്. അതിപ്പം അടുത്തുള്ള മഹാവിഷ്ണു, പാർത്ഥസാരഥി, കൃഷ്ണൻ, വെങ്കടേശ്വരൻ ആരാണോ ഉള്ളത്, അതായത് ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളിൽ തന്നെ പോയി വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പം ഈ വരുന്ന വ്യാഴാഴ്ച മെയ് പതിനഞ്ചാം തീയതി നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരണം. ഈ പ്രാവശ്യത്തെ വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച ഒന്നര മുതൽ, അതായത് അതികാലെ ഒന്നര മുതൽ പത്തര വരെയുള്ള സമയത്താണ്. അപ്പം നമുക്ക് ആ ഒരു സമയത്ത് ക്ഷേത്രങ്ങളൊന്നും തുറക്കില്ല. നിങ്ങൾക്ക് രാവിലെ പത്തരയ്ക്ക് മുൻപായിട്ടിത് ചെയ്യാവുന്നതാണ്. അതായത് അന്നത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം രാവിലെ വേണം ഇത് ചെയ്യാൻ. ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യാഴാഴ്ച എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ ഗുരുഭഗവാന്റെ ഒക്കെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ച എന്ന് പറയുന്നത്. വ്യാഴാഴ്ച ദിവസം സൂര്യോദയത്തിന് മുൻപ് പറ്റുമെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ, അന്ന് ഒന്നാം തീയതിയും കൂടിയാണ്, അതായത് ഇടവം ഒന്ന്. അതുകൊണ്ട് അന്നത്തെ ദിവസം പൂജാമുറിയിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തി അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്താൻ പറ്റിയ ഏറ്റവും ശ്രേഷ്ഠമാണ്.
കൊളുത്തിയതിന് ശേഷം വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് തുളസിമാല ചാർത്താം. അങ്ങനെ അല്ലെങ്കിൽ തുളസി ഇലകൾ കൊണ്ട് ഭഗവാന്റെ അഷ്ടോത്തരം, വെങ്കടേശ്വര അഷ്ടോത്തര ശതനാമാവലി, കൃഷ്ണൻ്റെ അഷ്ടോത്തര ശതനാമാവലി, നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത്, അല്ലെങ്കിൽ ഓം നമോ നാരായണായ ചൊല്ലി ഭഗവാന് പൂക്കളൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഇനിയിപ്പം തുളസിയില കിട്ടാത്തിടത്താണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം ഇരുപത്തിയേഴ് ഏലക്ക കോർത്ത് നിങ്ങൾക്ക് ഭഗവാന് മാല ചാർത്താവുന്നതാണ്. ഇനിയിപ്പം തുളസിയില കിട്ടും എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ഏലക്ക കോർത്ത് ഭഗവാന് മാലയായിട്ട് ചാർത്തിയാൽ വളരെ അത്യുത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഒരു മാസം ഭഗവാന്റെ കഴുത്തിൽ കിടന്നോട്ടെ. ഇപ്പം ഇടവം ഒന്ന് മെയ് മാസം നമ്മളിതിട്ടെങ്കിൽ മിഥുനം ഒന്ന് വരെ ആ ഒരു ഏലക്ക ഭഗവാന്റെ ആ ഒരു ഫോട്ടോയിലോ വിഗ്രഹത്തിലോ കിടന്നോട്ടെ. അതിനുശേഷം അതിൻ്റെ തോട് കളഞ്ഞിട്ട് ആ ഒരു കുരു മാത്രമായിട്ടെടുത്ത് പൊടിച്ച് നമ്മൾക്ക് നോൺ വെജ് അല്ലാത്ത ഭക്ഷണങ്ങളിലൊക്കെ ഉപയോഗിക്കാം. ഇനി അങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാവുന്നതുമാണ്. ചവിട്ടാത്തടത്ത് കളയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വ്യാഴാഴ്ച ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പ്രാവശ്യത്തെ വ്യാഴാഴ്ച നമ്മൾ കൊടിമരത്തിനാണ് ഈ ഒരു വിഷ്ണുപതി പുണ്യകാലം വരുമ്പോൾ പൂജ ചെയ്യേണ്ടത്. ഫെബ്രുവരി മാസത്തിൽ ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ കൊടിമര പൂജയാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, വ്യാഴാഴ്ച ദിവസം രാവിലെ വീട്ടിലെ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ ഭഗവാന്റെ അവതാര ക്ഷേത്രത്തിൽ പോകുക. പോകുമ്പോൾ കയ്യിൽ കരുതേണ്ട വസ്തു എന്ന് പറയുന്നത് ഇരുപത്തി ഏഴ് വെളുത്ത കളറിലെ പുഷ്പങ്ങളും ഇരുപത്തിയേഴ് നാണയങ്ങളുമാണ്. ഡിനോമിനേഷൻ ഏതായാലും നാണയങ്ങൾക്ക് കുഴപ്പമില്ല. അതായത് നിങ്ങൾക്ക് ഒരു രൂപ തന്നെ ഇരുപത്തിയേഴെണ്ണം എടുക്കാം, രണ്ട് രൂപ ഇരുപത്തിയേഴെണ്ണം എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ അങ്ങനെ മിക്സ് ചെയ്തും എടുക്കാം. അത് നമ്മുടെ താല്പര്യാർത്ഥം എങ്ങനെയാണെന്ന് വെച്ചാൽ. പക്ഷേ ഇരുപത്തിയേഴ് നാണയങ്ങൾ ടോട്ടൽ ഉണ്ടായിരിക്കണം, ഇരുപത്തിയേഴ് വെളുത്ത പുഷ്പങ്ങളും. വെളുത്ത പുഷ്പങ്ങളെന്ന് പറയുമ്പം നന്ദിയാർവട്ടം, അതുപോലെ മുല്ലപ്പൂ, പിച്ചിപ്പൂ, എന്താണോ വെളുത്ത പുഷ്പങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത് അതെടുക്കാം. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് തുളസി ഇലയാണെങ്കിലും എടുക്കാവുന്നതാണ്. അങ്ങനെ ഇതെല്ലാം കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുന്നു. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഭഗവാന്റെ കൊടിമരം കാണാം. അമ്പലത്തിനുള്ളിലേക്ക് ആദ്യം തന്നെ കയറാതെ ആ ഒരു കൊടിമര ചുവട്ടിൽ ചെന്ന് കൊടിമരത്തിന് മുകളിൽ നോക്കി പ്രാർത്ഥിക്കണം. ഈ ഒരു മാസം അടുത്ത വിഷ്ണുപതി പുണ്യകാലം വരെ എനിക്കെൻ്റെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഗരുഡ ഭഗവാന്റെ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഗരുഡ ഭഗവാനെയും പ്രാർത്ഥിക്കണം. അങ്ങനെയല്ലെങ്കിൽ ഗരുഡ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചതിന് ശേഷം നമ്മൾ ആ കൊടിമരത്തിന് ഇരുപത്തിയേഴ് തവണ വലം വെക്കണം. ഓരോ തവണ വലം വെക്കുമ്പോഴും ഗോവിന്ദ ഗോവിന്ദ അല്ലെങ്കിൽ നാരായണ നാരായണ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം വലം വെക്കാൻ. അങ്ങനെ ഓരോ പ്രാവശ്യം വലം വെക്കുമ്പോഴും ഒരു നാണയവും ഒരു വെളുത്ത പുഷ്പവും ആ കൊടിമരത്തിന് നമ്മൾ സമർപ്പിക്കണം. അങ്ങനെ ഇരുപത്തിയേഴ് തവണയും ചെയ്യണം. ഇരുപത്തിയേഴ് തവണ ചെയ്തതിന് ശേഷം വീണ്ടും കൊരു കൊടിമരത്തിനെ നമ്മൾ വണങ്ങി, ഗരുഡസ്വാമി ഉണ്ടെങ്കിൽ ഗരുഡസ്വാമിയുടെ മുൻപിലും പ്രാർത്ഥിച്ചില്ലെങ്കിൽ മനസ്സിലോർത്തതിന് ശേഷം ക്ഷേത്രത്തിനകത്തോട്ട് കയറി ക്ഷേത്രത്തിനകത്ത് ഭഗവാന്റെ പ്രതിഷ്ഠയെ നോക്കി. അപ്പം നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. മഞ്ഞപ്പട്ട്, തൃക്കൈ വെണ്ണ, അതുപോലെ തുളസിമാല, തുളസിയില, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നത് അതൊക്കെ ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിലുള്ള ഉപദേവതകളെയും പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ ഒരിടത്ത് പോയി സ്വസ്ഥമായിട്ടിരിക്കണം. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഇരുപത്തിയേഴ് തവണ ഞാൻ ഈ പറയുന്ന മൂന്ന് മന്ത്രങ്ങളും ചൊല്ലണം. ആദ്യത്തെ മന്ത്രമെന്ന് പറയുന്നത് ഓം ശ്രീം ലളിതം ലംബോധരം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീം ലളിതം ലംബോധരം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഇത് നമ്മൾ ഇരുപത്തിയേഴ് തവണ ചൊല്ലണം. അതിനുശേഷം ഓം നമോ നാരായണായ ആ മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലണം. പിന്നെ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ, ഈ ഒരു മന്ത്രവും നമ്മൾ ഇരുപത്തിയേഴ് തവണ ചൊല്ലേണ്ടതാണ്. അങ്ങനെ ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലിയതിന് ശേഷം നമ്മൾ വീണ്ടും ഭഗവാന്റെ മുൻപിൽ പോയി ഭഗവാനോട് ഈ ഒരു മാസം മുഴുവൻ അടുത്ത വിഷ്ണുപതി പുണ്യകാലം വരെ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചിറങ്ങണം. ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പം തീർച്ചയായിട്ടും അവിടെ ക്ഷേത്രത്തിന് മുൻപിൽ നമ്മൾക്കറിയാവുന്നതുപോലെ ഭിക്ഷക്കാർ, യാചകർ ആരാണോ ഉള്ളത്, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാനെപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ധനമായിട്ടൊരിക്കലും പൈസയായിട്ടൊരിക്കലും അവർക്ക് കൊടുക്കരുത്. ഒന്നെങ്കിൽ ഒരു കുപ്പി വെള്ളം അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്താണോ നമ്മളെക്കൊണ്ട് പറ്റുന്നത് ഒരാൾക്കെങ്കിലും അന്നദാനവും കൂടി ചെയ്യണം. അതിനുശേഷം അന്നത്തെ ദിവസം ഒന്നാം തീയതിയാണ്. നമ്മൾ ചില വസ്തുക്കൾ അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് പോയാൽ സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ വീട്ടിലോട്ട് പടികടന്നു വരും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വാങ്ങിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആദ്യം തന്നെ വ്യാഴാഴ്ചയാണ് ഇത്തവണ ഒന്നാം തീയതി വരുന്നത്. വ്യാഴം ഗുരുഭഗവാനെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം വാങ്ങിക്കേണ്ടത് മഞ്ഞൾപ്പൊടി മേടിക്കണം. മഞ്ഞൾപ്പൊടി മേടിക്കുമ്പം നമ്മളെപ്പോഴും കുങ്കുമവും, കാരണം മംഗളവസ്തുക്കളായതുകൊണ്ട്. ഒപ്പം തന്നെ ഗുരുഭഗവാന്റെ ധാന്യമായ കടല, പിന്നെ പച്ചരി, പച്ചരിയോ കുത്തരിയോ എന്തരിയാണോ നിങ്ങളെക്കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്നത് അത് മേടിക്കാം. അതേപോലെ തന്നെ മധുരം, പഞ്ചസാര, ശർക്കര, കൽക്കണ്ടം എന്തെങ്കിലും ഒരു മധുരം വാങ്ങിക്കണം. തുളസിയില, മഞ്ഞ കളറിലെ പൂക്കൾ, കല്ലുപ്പ്, അതുപോലെ തന്നെ പാല്, ഏലക്ക, ഇതുപോലെയുള്ള ഇതിൽ ഇത് പറഞ്ഞ എല്ലാ വസ്തുക്കളും മേടിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും അല്ലെങ്കിൽ മൂന്ന് വസ്തുക്കൾ, ഒന്നോ മൂന്ന് അഞ്ചോ ഏഴ് അങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന ക്രമത്തിൽ നമ്മൾ വാങ്ങിക്കാവുന്നതാണ്. കഴിവതും എണ്ണ, അതുപോലെ തന്നെ മെഡിസിൻസ് ഇവയൊന്നും അന്നത്തെ ദിവസം വാങ്ങിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആർക്കും പണം കടം കൊടുക്കുകയോ ആരുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങുകയോ ചെയ്യരുത്. സ്വർണം പണയം വെക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്നാം തീയതി ദിവസം ചെയ്യാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
അന്നത്തെ ദിവസം നല്ല രീതിയിൽ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഇടവമാസം മുഴുവൻ സർവ്വ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും. അടുത്ത വിഷ്ണുപതി പുണ്യകാലം വരുന്ന ചിങ്ങമാസം വരെ നല്ല രീതിയിലുള്ള ധനവരവും സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും തന്ന് ഭഗവാൻ മഹാവിഷ്ണു നമ്മുടെ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നതുമായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.